ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ചാരു ആകെ മനസ്സുടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് ചാരുവിനോട് നമ്മുടെ ആകാശ് പറഞ്ഞ കാര്യം ഓർക്കുന്നത്. വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നൊരു ഡയറിയെക്കുറിച്ച്. അതിൽ ആകാശിൻ്റെയും ശ്രേയയുടെയും ഓർമ്മകളൊക്കെ അടങ്ങിയിരിക്കുന്ന ഡയറിയാണ്. ആ ഡയറി പതിയെ നമ്മുടെ ചാരു അങ്ങ് എടുക്കുകയാണ്. അതിനുശേഷം ഒരു ലെറ്റർ എഴുതുകയാണ്. അക്കുച്ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം കാക്കോത്തിയാണ്. ഈ ഒരു ലെറ്റർ നിങ്ങൾ വായിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. എന്നാലും എനിക്കിത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാനായിട്ടുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എഴുതേണ്ടി വരുന്നത്. നമ്മുടെ കല്യാണം അത് വളരെ വലിയ പരാജയമായിരുന്നു. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വിധി നമ്മുടെ മുന്നിൽ വിളയാടിയ ഒരു വിളയാടലാണ് നമ്മുടെ കല്യാണമായിട്ട് ഭവിച്ചത്. അതിൽ ഞാനോ അക്കുച്ചേട്ടനോ സന്തോഷമല്ല അനുഭവിക്കുന്നത്. നമുക്ക് എന്നും ദുരിതം മാത്രമേ അതുകൊണ്ടുണ്ടാവുന്നുള്ളൂ. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഞാൻ കടന്നു വരരുതായിരുന്നു. പിന്നെ അക്കുച്ചേട്ടനും ശ്രേയയും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം വളരെ മുമ്പേ തന്നെ ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ അതൊന്നും എനിക്ക് അക്കുച്ചേട്ടനോട് ചോദിക്കാനായിട്ടുള്ള ധൈര്യമോ മാനസികാവസ്ഥയോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ലെറ്റർ ഇതുപോലെ ഇതുപോലെ എഴുതി വെക്കുന്നത്. അക്കുച്ചേട്ടനെ എന്തുകൊണ്ടും യോജിച്ചത് ശ്രേയ തന്നെയാണ്. നിങ്ങൾക്കിടയിലുള്ള പ്രണയം അത് സത്യസന്ധമാണ്. നിങ്ങൾ ഒന്നിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും. അക്കുച്ചേട്ടൻ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഞാൻ കാരണം അക്കുച്ചേട്ടന് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അക്കുച്ചേട്ടനോട് മാപ്പ് ചോദിക്കുകയാണ്. അതേപോലെ തന്നെ ശ്രേയയോടും നിങ്ങളിത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ മനസ്സ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ല രീതിയിൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇത് എഴുതി വച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചാരു കുറേ നേരം ഇരുന്ന് കരയുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ബാലമാഷിനെ കാണിക്കുകയാണ്. പുള്ളിക്കാരൻ വളമൊക്കെ മേടിക്കാൻ പോകുന്ന ഒരു കടയിൽ ചെല്ലുകയാണ്. വളം എടുത്ത് വെക്കാൻ പറയുമ്പോൾ ബിൽ കളക്ട് ചെയ്യാനായിട്ട്, അതായത് വാടക കളക്ട് ചെയ്യാനായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്നിരിക്കുകയാണ്. അല്ല, സാധാരണയായിട്ട് ഇവിടെ വരുന്നത് ആകാശ് സാറാണല്ലോ, സാറെന്തേന്ന് ഇല്ലാത്തതെന്ന് ഈ കടക്കാരൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ബില്ല് കളക്ട് ചെയ്യാൻ വന്ന പയ്യൻ പറയുകയാണ്, എന്ത് പറയാനായിട്ടാ സാറേ, ഈ ആകാശ് സാറിനായിട്ട് കൊല്ലാ കൊല ചെയ്യാണ് ഞങ്ങളുടെ പുതിയ കമ്മീഷണർ. അവരുടെ ആ ഒരു സ്വഭാവത്തിന് സത്യം പറഞ്ഞാൽ ആകാശ് സാർ മാത്രമേ പിടിച്ചു നിൽക്കുകയുള്ളൂ. ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റാ, പക്ഷേ ആകാശ് സാറിന് ഇപ്പം സസ്പെൻഷനാണ്. അതും ഒരു കോമാളിത്തരമാണ്. അതായത് ആകാശ് സാറിന് വീട്ടിലിരിക്കാൻ പാടില്ല എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ മുനിസിപ്പാലിറ്റിയിൽ വന്നിരിക്കുകയും വേണം. ഇങ്ങനെ ഒരു രീതിയിലൊരു സസ്പെൻഷൻ. ഇതുവരെ ഇങ്ങനത്തെ ഒരു സസ്പെൻഷൻ ആർക്കും കിട്ടിയതായിട്ട് ചരിത്രം പോലുമില്ല. നന്നായിട്ടിട്ട് ആ പെണ്ണുപിള്ള ആകാശ് സാറിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്തായാലും പാവം അതവിടെ വന്നിരിക്കുന്നുണ്ട്, ഒരു ജോലിയും ചെയ്യാനും പാടില്ല. എന്തായാലും തന്നേക്ക് ചേട്ടാന്ന് പറയുകയാണ്. അയാൾ പൈസയും കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് ബാലമാഷിനങ്ങ് ദേഷ്യം വരികയാണ്. ബാലമാഷ് പറയുകയാണ്, വാ നമുക്ക് പോവാന്ന് പറയാ. അപ്പൊ കൂട്ടുകാരൻ ചോദിക്കുക, എങ്ങടേക്കാ ഇത്ര ദേഷ്യത്തിൽ പോകുന്നേ? മുനിസിപ്പാലിറ്റിയിലേക്കാണ് പോകുന്നത്. അവരുടെ എല്ലാ വേഷം കെട്ടും ഇന്നത്തെയും കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ മുനിസിപ്പാലിറ്റി ചെല്ലുമ്പോൾ നമ്മുടെ ആകാശ് മാത്രമുണ്ട്, ബാക്കി എല്ലാവരും മീറ്റിങ്ങിന് പോയേക്കാണ്. മോനെ ആകാശേ എന്ന് പറഞ്ഞ അച്ഛൻ വിളിക്കുകയാണ്. ഇത് കേട്ട ആകാശ്, ആ അച്ഛനെന്തിപ്പോൾ ഇവിടെ എന്താ അച്ഛാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, എല്ലാം എനിക്കറിയാമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി എനിക്കൊന്നും അറിയില്ലാന്ന്. ഇവിടെ എന്താ മോനെ നടക്കുന്നത്? നിനക്ക് സസ്പെൻഷൻ കിട്ടി, അതും ഒരു തെറ്റും ചെയ്യാതെ നിനക്ക് സസ്പെൻഷൻ കിട്ടി എന്നുള്ള കാര്യം ഞാൻ പലരും പുറത്ത് പറഞ്ഞറിയുന്നത്. നീ എന്നോട് പോലും സസ്പെൻഷൻ കിട്ടിയത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞില്ലല്ലോ മോനെ. അതും എന്ത് രീതിയിലുള്ള സസ്പെൻഷനാ? ഇവിടെ വന്ന് ചുമ്മാ വെറുതെ ഒരു മൂലക്കിരിക്കണം, അത് എന്ത് രീതിയിലുള്ള ഓർഡറാണ്? ഇതൊക്കെ ചെയ്യാനും മാത്രം അവരാരാണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, അച്ഛാ അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ മാനേജ് ചെയ്തോളാം. ഇല്ല മോനെ, ഞാനാ നിന്റെ എല്ലാ കഴിവുകളും തല്ലിക്കെടുത്തിയതെന്ന് ഇപ്പം എനിക്ക് തോന്നുകയാണ്. വേണ്ട മോനെ, ഇതിനേക്കാളും വലിയ ഓഫീസറായിട്ട് നിന്റെ കഴിവിനിരിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാൻ കാരണമാ നീ ഇതുപോലെ ഇരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട, നീ ഇങ്ങ് വാന്ന് പറയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, ഇല്ല അച്ഛാ ഇല്ല, അതൊന്നും കുഴപ്പമില്ല. ഇല്ല മോനെ, നൊന്താ ഞാൻ പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ മീറ്റിംഗ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു ശബ്ദം നമ്മുടെ ശ്രേയ കേൾക്കുകയാണ്. ആരാണെന്ന് ചെന്ന് നോക്കാൻ പറയുകയാണ്. അങ്ങനെ പ്യൂൺ ചെന്ന് നോക്കിയിട്ട് പറയുകയാണ്, അത് ആകാശ് സാറിൻ്റെ അച്ഛനാണ്. ഓ, അദ്ദേഹമാണോ വന്നിരിക്കുന്നത്? ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ ഇറങ്ങി വരികയാണ്. ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല, അവിടുത്തെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് അപ്പം തന്നെ ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബാലമാഷ് പറയുകയാണ്, നിങ്ങളീ കാണിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ മകനെ നിങ്ങൾ എന്തിനാ സസ്പെൻഡ് ചെയ്തത്? അതിനെക്കുറിച്ചിട്ട് ഞാൻ എന്തിനാ നിങ്ങളോട് പറയുന്നത്? നിങ്ങളുടെ മകനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റീസൺ ഉണ്ടായിട്ടുമുണ്ട്. നിങ്ങളുടെ മകൻ വെറുതെ ഒന്നും ചെയ്യാതെ സസ്പെൻഷൻ മേടിച്ചിരിക്കില്ലല്ലോ. പിന്നെ അതിൻ്റെ റീസൺ എനിക്ക് നിങ്ങളോട് പറയാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ പഠിച്ച ആളല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ കിടന്ന് ഓളിയിട്ടുകൊണ്ടിരിക്കുന്നത്? അകത്ത് മീറ്റിംഗ് നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, ഞാൻ ആകാശിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥയാണ്. എൻ്റെ അടുത്ത് ആ രീതിയിൽ വേണം നിങ്ങൾ സംസാരിക്കാൻ. നിങ്ങൾ ആകാശിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥയായിരിക്കുള്ളൂ, പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ഉയർന്ന ഉദ്യോഗസ്ഥ നിങ്ങളാണെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ മകനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? നേർമയായ ഒരു മനുഷ്യനാണ് എൻ്റെ മകൻ. അവന് നല്ല കഴിവുകളുണ്ട്. അവൻ്റെ കഴിവുകളെല്ലാം തല്ലിക്കെടുത്തിയത് ഞാനാണ്. നിങ്ങളിപ്പോൾ എന്താ ഈ മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണറായിട്ട് ഇരിക്കുന്നത്? പക്ഷേ എൻ്റെ മോൻ ഞാൻ പറയുന്നത് കേട്ട് ഇതുപോലെ ഇവിടെ വന്നിരുന്നില്ലായിരുന്നെങ്കിൽ വല്ല ജില്ലാ കളക്ടറായിട്ടിരുന്നേനെ. അത്രയധികം നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ മോൻ. അങ്ങനെയുള്ള എൻ്റെ മോനെ ഇങ്ങനെ കഴിവ് കെട്ടവനെ പോലെ ഒതുക്കിയിരുത്താൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കമ്മീഷണർ പറയുകയാണ്, ഹാ അങ്ങനെയാണോ? നിങ്ങളുടെ മകന് കഴിവുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാട്ട് കാര്യമില്ലല്ലോ, എനിക്കും കൂടെ തോന്നണ്ടേ. നിങ്ങളിവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്. നിങ്ങളുടെ മകനോട് പറഞ്ഞിരിക്കുന്ന ആ സസ്പെൻഷൻ എന്താണോ ആ കാര്യം ചെയ്യാൻ. ആ ഡ്യൂട്ടിയിൽ പറഞ്ഞിരിക്കുന്ന എന്താ? മൂലക്കൊതുങ്ങിയിരിക്കാൻ. അങ്ങനെ തന്നെ ഇരുന്നാൽ മതി ബിൽ കളക്ടർ. ഹാ, നിങ്ങൾ പറഞ്ഞല്ലോ ബിൽ കളക്ടർന്ന്. അതെ, അവൻ ബിൽ കളക്ടർ തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് കേട്ട് അടിമ പണിയെടുക്കേണ്ട കാര്യമൊന്നും എൻ്റെ മകനില്ല. അതിൻ്റെ ആവശ്യം എൻ്റെ മകനില്ല. നിങ്ങൾക്കറിയാമോ, 10 തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനുള്ള സ്വത്ത് എൻ്റെ കുടുംബത്തിലുണ്ട്. എന്നാലും തീരില്ല. എന്നിരുന്നാൽ പോലും ഇവനെ ഗവൺമെൻറ് ജോലിക്കാരനാക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. 10 പേർക്ക് നന്മ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ഇവൻ ഇവിടെ കൊണ്ടുവന്നത്. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളെ ഭയന്നിട്ടോ ഒന്നുമല്ല അവനിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം ഓർത്തോ. പിന്നെ നിങ്ങളുടെ ഈ ആട്ടമൊക്കെ നിർത്താൻ എനിക്കധികം സമയം വേണ്ട. നിങ്ങളുടെ ഭാഷയിൽ തന്നെ മറുപടി പറയാൻ എനിക്ക് നന്നായിട്ടറിയാം. ഒരേ ഒരു പെറ്റീഷനായി എഴുതി കൊടുത്താൽ മതി. നിങ്ങളുടെ ജോലി തെറിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓ, അങ്ങനെയാണോ? ഒരേ ഒരു പെറ്റീഷൻ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ജോലി തെറിപ്പിക്കാൻ പറ്റുമോ? എങ്കിൽ ഒന്ന് തെറിപ്പിക്കേ, ഞാനൊന്ന് കാണട്ടെ. പെറ്റീഷൻ അയക്കാനായിട്ടുള്ള പേനയും പേപ്പറും ഞാൻ എടുത്തു തരണോ? വേണമെങ്കിൽ എടുത്തു തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, മാഡം ഇതെൻ്റെ അച്ഛനാണ്, ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളുടെ അച്ഛനല്ല ഇതൊന്ന് പറഞ്ഞിട്ടേ ഇല്ലല്ലോ ആകാശ്. പിന്നെ എന്തിനാ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തായാലും അച്ഛനെ അങ്ങ് പറഞ്ഞു വിട്, സ്കൂൾ പിള്ളേരെ പോലെ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ വെല്ലുവിളിക്കുകയാണ്, അതേ നിങ്ങളിവിടെ കിടന്ന് ഷോ ഓഫ് ഇറക്കുകയാണെങ്കിൽ ഇപ്പം സസ്പെൻഷനെ നിങ്ങളുടെ മകന് കിട്ടിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഒരു 10 ദിവസം കൂടെ കൂടുതൽ സസ്പെൻഷൻ എനിക്ക് അവന് മേടിച്ചു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡിസ്മിസിലാക്കാനും പറ്റുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, അതെ നിങ്ങൾക്ക് കൂടി വന്നാൽ 10 ദിവസത്തേക്ക് കൂടുതൽ സസ്പെൻഷൻ കൊടുക്കാൻ പറ്റും, ഡിസ്മിസ് ചെയ്യാനും പറ്റും, അത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു ആവശ്യമില്ല. എൻ്റെ വീട്ടിലെ ഇവനിരുന്ന് തിന്നാൽ തീരാത്ത അത്രയും സ്വത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ മോൻ അവിടെ ഇരുന്നോളും, ഇനി ഇവിടെ ജോലിക്ക് വരുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വാടാന്ന് പറഞ്ഞുകൊണ്ട് മോനെ വിളിച്ചുകൊണ്ട് അയാൾ പോവാട്ടോ. ഈ സമയത്ത് ഇതോടുകൂടി ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രേയയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ ആകാശ് ഈ ജോലിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ശ്രേയയുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലല്ലോ. അതോടുകൂടി ശ്രേയ ആകെ ടെൻഷനിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. അപ്പോൾ അച്ചുവും അച്ചുവിൻ്റെ ഭർത്താവും കൂടെ എന്തൊക്കെയോ കോമഡികൾ, വിവരക്കേടുകൾ ഇങ്ങനെ അച്ചുവിൻ്റെ ഭർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ചാരു ചുമ്മാ പറയാണ്, എന്തായാലും ബാലമാഷിൻ്റെ മരുമകനാണെന്ന് പറയണ്ട, ഇതെങ്ങനെ ആൾക്കാർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിവരക്കേടല്ലേ ചേട്ടാ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് ഇതും കേട്ടുകൊണ്ട് ഹേമ വരികയാണ്. ഓ, ബാലമാഷിൻ്റെ മരുമകനാണെന്ന് നീ പറയണ്ടാന്ന്, ഇവൾ ഈ കുടുംബത്തിൽ കയറി വന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇവക്ക് ഇവിടെ ബാലമാഷിൻ്റെ മരുമകളായിട്ട് നിൽക്കാമെങ്കിൽ നിനക്ക് അതിലും നല്ല അർഹതയുണ്ടടാ. ഇവളെ പോലുള്ളവളൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഇരുന്ന് ഇളിച്ചോടാ നീ, നിനക്ക് നാണുണ്ടടാ തിരിച്ച് 10 വാക്ക് പറയാനായിട്ടുള്ളതിന് മിണ്ടോണ്ടിരുന്നങ്ങ് ചിരിക്കുകയാണ്.
എടി അച്ചു, നിന്റെ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ എടി പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അച്ചുവിനോടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് ആകാശിന്റെ പെങ്ങള് ചോദിക്കുകയാണ്, അല്ലമ്മേ, അമ്മ എന്താണിങ്ങനെ ഈ കാത്തിരിക്കുന്നത് പോലെ, പൂച്ച എലിയെ കാത്തിരിക്കുന്നത് പോലെ ഏട്ടത്തിയമ്മയുടെ വായിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടോ എന്ന് ആലോചിച്ചിങ്ങനെ നടക്കുന്നത്? ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ചിരിച്ചതാ, അല്ലാതെ ഏട്ടത്തിയമ്മ ഏട്ടനെ കളിയാക്കിയതൊന്നുമല്ല. ആ നിങ്ങളങ്ങനെ പറയുള്ളൂടി, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയാണ്. അപ്പം അച്ചുവിൻ്റെ ഭർത്താവ് പറയാണ്, അമ്മായി നിങ്ങൾ കരുതുന്നത് പോലെ അവൾ എന്നെ കളിയാക്കിയതൊന്നുമല്ല. എടാ നിനക്ക് കാണുന്നതെല്ലാം പാലാണെന്നുള്ളത് തോന്നലാ, പക്ഷെ ഇവളുമാരൊക്കെ തനി വിഷമാണ്, അതൊന്നും നിനക്ക് മനസ്സിലാവുന്നില്ല. നിന്നെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ കാൽക്കാശിന് ഗതിയില്ലാത്തവള്, ഈ കുടുംബത്തിൽ കയറാനായിട്ട് കടുകുമണിയുടെ യോഗ്യത പോലും ഇല്ലാത്തവള് നിന്നെ കുറ്റപ്പെടുത്തുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അപമാനിക്കുക കേട്ടോ. ഈ സമയത്താണ് അവിടേക്ക് നമ്മുടെ ബാലമാഷും ആകാശും കൂടെ കയറി വരുന്നത്. എല്ലാവരും അമ്പരന്ന് പോവാട്ടോ. അല്ല, ആകാശ് ഈ സമയത്ത് വരണമെങ്കിൽ എന്താ ഉണ്ടായിട്ടുണ്ടാവുക? അവിടെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അച്ചു ചോദിക്കുക, അച്ഛാ എന്താ ആകാശിനെയും കൂട്ടി അച്ഛൻ ഇങ്ങ് വന്നിരിക്കുന്നത്? ആ, അവനോട് ഇനി ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്താ ചെയ് പറയുന്നത്? ആകാശിനോട് ജോലിക്ക് പോകണ്ടെന്നോ? അവിടെ എന്താ നടന്നതെന്നറിയാമോ? ഇവന് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത് അത് നമ്മളറിഞ്ഞു. പക്ഷെ എങ്ങനെയാണെന്നറിയാമോ? ഒരു ഡ്യൂട്ടിയും ചെയ്യാതെ മൂല കുതുങ്ങിയിരിക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവനെ ഒരു നോക്കുകുത്തിയെ പോലെ അവിടെ ഇരുത്തുകയാണ് ആ പെണ്ണ്. ഒരുപാട് തവണയായി അവനിങ്ങനെ ദ്രോഹിക്കുന്നു. ഇതൊന്നും കണ്ടുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റിയില്ല. ഇതറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് ചെന്നു. ആ പെണ്ണ് എന്നെ വെല്ലുവിളിക്കുന്നു, ഇവനെ ജോലി തെറിപ്പിക്കുമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു, 10 തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനായിട്ടുള്ള സ്വത്തുണ്ട്, അതുകൊണ്ട് എൻ്റെ മോന് ഈ ജോലി വേണ്ട, ഈ അടിമപ്പണി വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചുകൊണ്ട് വന്നു. ഇനിയും അവനിവിടെ വിഷമിച്ചിരിക്കുന്നത് എനിക്ക് കാണണ്ട. അവന് ഇത്തിരിയെങ്കിലും സമാധാനം വേണം. ഞാൻ കാരണം എൻ്റെ മോൻ ഇതുവരെ ഇത്രയും ബുദ്ധിമുട്ടിയത്. ഇനിയെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി സമാധാനം വേണമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുകയാണ്. ഇനി പോണോ വേണ്ടേന്നുള്ളത് അവൻ്റെ ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, പിന്നെ വലിയ വലിയ കാര്യമാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്. ഒരു ജോലി ഉണ്ടായിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അവൻ പഠിച്ച പഠിപ്പിന് മുന്നോട്ട് പഠിക്കുകയായിരുന്നെങ്കിൽ ഇന്നപ്പം അവൻ ഏതെങ്കിലും ഒരു നിലയിലെത്തിയേനെ. ആ പഠിപ്പ് തന്നെ നിർത്തിച്ചിട്ട് അവൻ്റെ ജോലിയും കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയ കാര്യമായിപ്പോയി. അല്ലെങ്കിൽ തന്നെ നിങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? പറയേണ്ടത് ഇവളെയാണ്. വന്ന് കയറിയിട്ട് 3 മാസം പോലും ആയിട്ടില്ല, കെട്ടിയവൻ്റെ ജോലി പോയി. അത്ര രാശിയുള്ളവളാ ഇവളെന്ന് പറയാണ്. ഈ സമയത്ത് ബാലമാഷിന് ദേഷ്യം വരികയാണ്. നീ എന്ത് വൃത്തികേടായി വിളിച്ചു പറയുന്നത്? ഇവൻ്റെ ജോലി പോയതും അവളും തമ്മിൽ എന്താ ബന്ധമുള്ളത്? അതേ, ഭാര്യമാർക്കേ രാശി വേണം. രാശിയുള്ളവളാണെങ്കിൽ മാത്രമാണ് ഭർത്താക്കന്മാർ നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ. ഇത് ഇവളുടെ രാശി ഗുണം കൊണ്ടിട്ടാണല്ലോ എൻ്റെ മോൻ്റെ ജോലി കളഞ്ഞു കിട്ടിയത്. ഇപ്പം എല്ലാവർക്കും തൃപ്തിയായി, നിനക്ക് സമാധാനം കിട്ടിയല്ലോടി രാശി കെട്ടവളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ ദേഷ്യപ്പെടാൻ വരുമ്പോഴത്തേക്കും ചാരു പറയുകയാണ്, വേണ്ട മാമ, അമ്മായി ഒന്നും പറയണ്ട. അമ്മായി പറഞ്ഞത് ശരി തന്നെയാ, ഞാനൊരു രാശി കെട്ടവൾ തന്നെയാ. അതുകൊണ്ടാ അക്കുച്ചേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഞാൻ കാരണോ കമ്മീഷണർ അക്കുച്ചേട്ടനെ ഇതുപോലെ ദ്രോഹിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും അക്കുച്ചേട്ടൻ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാരു കരഞ്ഞുകൊണ്ട് ഓടി റൂമിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ചാരു റൂമിലിരുന്ന് ഭയങ്കരമായിട്ട് വിഷമിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് ഭയങ്കര വിഷമത്തിൽ വാർക്കയുടെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ ആ മാമനുണ്ടല്ലോ, പുള്ളി വരികയാണ്. പുള്ളി വന്നിട്ട് ആകാശിനോട് ചോദിക്കുകയാണ്, മോനെ ആകാശേ, നീ കഴിഞ്ഞതൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കുകയാണോ? ഞാൻ ഒന്നേ ഒന്ന് നിന്നോട് പറയട്ടെ മോനെ, ആ പെൺകുട്ടി ശ്രേയയ്ക്ക് നിന്നോട് പണ്ട് സ്നേഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ അവൾക്ക് നിന്നോട് ഒരു തരത്തിലുള്ള സ്നേഹവും ഇല്ല. അങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ നിന്നെ ഇതുപോലെ ദ്രോഹിക്കുകയോ നിന്റെ അച്ഛനോട് ഇതുമാതിരി കയർത്ത് സംസാരിക്കുകയോ? ആ പെൺകുട്ടിയുടെ ഉള്ളിൽ ഇപ്പോൾ നിന്നോടുള്ളത് വൈരാഗ്യം മാത്രമാണ്. നീ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിന്നെയും ചാരുവിനെയും പരസ്പരം ചേർന്ന് ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ആ പെൺകുട്ടി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിട്ട് പോലും നിന്നെ വീട്ടിലേക്ക് വിടാത്തത് നീ നിന്റെ ഭാര്യയായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത് ആ പെൺകുട്ടിക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ടാ മാമൻ പറയുന്നത്, നീ ദയവേത് ആ പെൺകുട്ടിയുടെ ഓർമ്മകൾ പോലും ഇനി നിന്റെ മനസ്സിൽ വേണ്ട. അത്രയേറെ വിഷമുണ്ട് ആ പെൺകുട്ടിയുടെ മനസ്സിൽ. ശരിയാണ്, തുടക്കത്തിൽ നിന്നെ ഒരുപാട് ആ പെൺകുട്ടി സ്നേഹിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ സ്നേഹമില്ല മോനെ, അത് ചുമ്മാ പ്രശ്നങ്ങളിലേക്ക് വരുള്ളൂ. മാമൻ പറയുന്നത് നീ കേൾക്കോ മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, മാമ പറ മാമ, ഞാൻ കേൾക്കാം. നീ ഒന്നും മനസ്സിലാക്കണം, ചാരു അവളൊരു പാവം പെൺകുട്ടിയാ. ജനിച്ച് ഇന്നോളം അവളുടെ ജീവിതത്തിൽ ഒരു സമാധാനമോ സന്തോഷമോ ആ കുട്ടി അനുഭവിച്ചതായിട്ട് നിനക്ക് ഓർമ്മയിലുണ്ടോ? ജനിച്ച കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടു, അച്ഛനാണെങ്കിലോ ദുഷ്ടൻ. ഇതിൻ്റെയൊക്കെ ഇടയിൽ സ്നേഹം കിട്ടാതെ ആ പാവം പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നരകിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവളുടെ അമ്മാവനായിട്ട് നിന്നെ കാണിച്ചു കൊടുത്തിരിക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും, അതായത് ഒരച്ഛനിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും അമ്മയിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും എല്ലാം ചേർത്തുകൊണ്ട് നീ പലിശ സഹിതം അവളെ സ്നേഹിക്കണം മോനെ. അവൾക്ക് ഒരു സ്വർഗം പോലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. ഇനി സ്വർഗം പോലെ നിനക്ക് ഒരു ജീവിതം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവളുടെ ജീവിതം എന്നേക്കുമായിട്ട് നീ നരകമാക്കരുത്. ദയവ് ചെയ്ത് മാമൻ പറയുന്ന കാര്യം നീ ഒന്ന് ഓർത്തു നോക്ക്. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയാണ് അവൾ അനുഭവിക്കേണ്ടത്? ഭർത്താവിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കാത്ത പെൺകുട്ടികളുണ്ടോ? അവളും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അവൾ എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ല, പാവോടാ അവള്. അവളെ നീ കണ്ണുനീര് കുടിപ്പിക്കരുത്. മാത്രമല്ല ശ്രേയ, ആ പെൺകുട്ടിക്ക് ഇപ്പോൾ നിന്നോട് തോന്നുന്നത് അവളുടെ കാമുകൻ എന്നുള്ള നിലയിലുള്ളൊരു സ്നേഹമാണ്. കാരണം നീയും ചാരുവും ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് അവൾക്കറിയാം. പരസ്പരം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ നിനക്ക് ചാരുവും നീ ചാരുവിനും ഉള്ളതാണെന്ന് ശ്രേയയ്ക്ക് മനസ്സിലായി കഴിയുമ്പോൾ പതിയെ പതിയെ നിന്നോടുള്ള കോപമെല്ലാം ആ പെണ്ണ് മറന്നിട്ട് അവന് വേണ്ടിയിട്ട് എന്തിനാ കാത്തിരിക്കുന്നത്, എനിക്ക് മറ്റൊരു ജീവിതം തേടിപ്പൊക്കൂടെന്ന് അവൾ ചിന്തിക്കും. പിന്നെ പതിയെ പതിയെ അവൾ മറ്റൊരു ജീവിതത്തിലേക്ക് മാറിക്കോളും. ആ പെൺകുട്ടിയുടെ ജീവിതവും രക്ഷപ്പെടും, നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതം രക്ഷപ്പെടും. മോനെ, നീ എടുക്കുന്ന ഈ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിൻ്റെ കുടുംബത്തിൻ്റെയും ആ പെൺകുട്ടിയുടെയും ചാരുവിൻ്റെയൊക്കെ നിലനിൽപ്പുള്ളത്. നീ ഒരുത്തൻ തീരുമാനിക്കണം. ദയവ് ചെയ്ത് എൻ്റെ മോൻ ഇനിയെങ്കിലും ചാരുവിനെ സ്വന്തം ഭാര്യയായിട്ട് സ്വീകരിക്ക്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചു തുടങ്ങ്. ഇത്രയും മാത്രമേ മാമന് പറയാനായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാമൻ തൊഴുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആകാശ് പറയാ, മാമ എൻ്റെ മുന്നിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ലേ മാമ, മാമൻ കൈ താഴ്ത്ത് എന്ന് പറയുകയാണ്.
അങ്ങനെ മാമൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ആകാശം വിചാരിക്കുകയാണ്, ശരിയാണ്, ശ്രേയ ഇപ്പോൾ വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. എല്ലാ കാര്യം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ശരിയാണെന്ന് ആകാശിനും തോന്നുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ ഒന്നും കൂടെ ഇതിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.